Dubai KMCC Kottakkal മണ്ഡലം കമ്മിറ്റി ഹം സഫർ KMCC വെൽഫെയർ സ്കീം അംഗത്വ പ്രചരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും സ്വീകരണവും സംഘടിപ്പിച്ചു. ബാബ് അൽ സലാം റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു പരിപാടി. ദുബായ് KMCC സംസ്ഥാന ഉപാധ്യക്ഷൻ ചെമ്മുക്കൻ യാഹുമോൻ ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇസ്മായിൽ എറേസൻ അധ്യക്ഷനായി. ലത്തീഫ് തെക്കഞ്ചേരി വെൽഫെയർ സ്കീം പദ്ധതി വിശദീകരിച്ചു. നൌഫൽ വേങ്ങര, സക്കീർ പാലത്തിങ്ങൽ, മുബഷിറ മുസ്തഫ, നാജിയ സുഹറ, ഷിബു ഇസ്മായിൽ, ഷെരീഫ് കരേക്കാട്, ഫക്രുദ്ദീൻ മാറാക്കര, ഉസ്മാൻ എടയൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹ്രസ്വ സന്ദർശനാർത്ഥം UAE-യിലെത്തിയ MSF ജില്ലാ ജനറൽ സെക്രട്ടറി VA വാഹബിനും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പ്രബന്ധം അവതരിപ്പിക്കാൻ UAE-യിലെത്തിയ ആയിഷ സമീനയ്ക്കും സ്വീകരണവും നൽകി. മണ്ഡലം ഭാരവാഹികളായ അബൂബക്കർ തലക്കാപ്പ്, റഷീദ് വളാഞ്ചേരി, സയ്യിദ് മാറാക്കര, KK Rashid, CK Mustafa, Ashraf Edayur, TP Shafeeq, Razak Valanchery, Rafeeq Ponmala എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി PT Ashraf സ്വാഗതവും ട്രഷറർ അസീസ് വെളേരി നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.